Hi, hello, good morning friends, welcome to Super Notes. Super നോട്ട്സിൻ്റെ five A M ക്ലബിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എണീച്ച് പഠിക്കാനുള്ള മൂഡിൽ അങ്ങ് ഇരിക്കുകയാണ് അല്ലേ? അപ്പം എല്ലാവർക്കും ഫൈവ് എ എം ക്ലബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ശുഭാരംഭം. ഓക്കെ, ഒരു ദിവസം നമ്മൾ പഠിച്ച് തന്നെ എന്ത് ചെയ്യുന്നു, പഠിച്ച് തന്നെ നമ്മൾ തുടങ്ങുന്നു. ഈ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് തന്നെ വരുത്തട്ടെ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, അധികം സമയം കളയുന്നില്ല. അപ്പം ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ഒരു ടോപ്പിക് നമ്മൾ നേരത്തെ കണ്ടതാണ് അല്ലേ? ഉപദ്വീപീയ പീഠഭൂമിയിലെ നദികൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഈ ഒരു ടോപ്പിക് കണ്ടതാണ് അല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫൈവ് എം ക്ലബിലെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച നദിയാണ് നർമ്മദ എന്ന് പറഞ്ഞൊരു നദിയെ പറ്റി പഠിച്ചു. ഒരു നദി മാത്രമല്ല പഠിച്ചത്, ഉപദ്വീപീയ നദികൾ എന്തൊക്കെയാണ് പ്രത്യേകതകൾ, അതേപോലെ തന്നെ ഉപദ്വീപീയ നദികളും ഹിമാലയൻ നദികളും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, ക്ലിയർ കട്ടായിട്ട് ആ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഉപദ്വീപീയ നദികളും ഹിമാലയൻ നദികളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ? അതായത് ഉപദ്വീപീയ നദികളുടെ കേസിൽ നമ്മൾ പറഞ്ഞപ്പോൾ മഴയെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഉപദ്വീപീയ നദികൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലങ്ങളിൽ വറ്റി പോവാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? ഇപ്പൊ നോക്കിക്കോണേ, നമ്മൾ ഈ വറ്റുന്ന നദികളെയും വറ്റാത്ത നദികളെയും വേറെ രണ്ട് പേരുകളിൽ പറയൂട്ടോ. ഓക്കെ, പെരിനിയൽ റിവർ എന്നും നോൺ പെരിനിയൽ റിവർ എന്നും പറയാറുണ്ട്. അതായത് പെരിനിയൽ റിവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വറ്റാത്ത നദികൾ. ഉദാഹരണം ഏതാണ്? ഹിമാലയൻ നദികൾ. ഇനി നോൺ പെരിനിയൽ നദികൾ എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ഇതിനെയാണ് വറ്റുന്ന നദികൾ എന്ന് പറയുന്നത്. ഉദാഹരണം ഏതാണ്? ഉപദ്വീപീയ നദികൾ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉപദ്വീപീയ നദികൾ കണ്ടു. ഒന്നുകൂടി ക്ലിയർ കട്ടായിട്ട് ശ്രദ്ധിക്കുക, ഉപദ്വീപീയ നദികളിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികൾ എന്ന് പറയുന്നത് ഒന്നുകൂടി ഞാനിവിടെ എഴുതുന്നുണ്ട്, നർമ്മദ അല്ലെ, നർമ്മദ. സോ ലാസ്റ്റ് ഈ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫൈവ് എം ക്ലബിൽ നമ്മൾ പഠിച്ചത് നർമ്മദ റിവറാണ്. നർമ്മദ കഴിഞ്ഞു. ഇനി തപി, തപി അല്ലെങ്കിൽ താപ്തി എന്ന് പറഞ്ഞിട്ടുള്ള നദി. ഇത് രണ്ടിന്റെ പ്രത്യേകത എന്താണ്? കണ്ടതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ, രണ്ടും വെസ്റ്റ് ഫ്ലോയിങ് ആണ് അല്ലെ. Then Godavari, okay Godavari, Krishna, Krishna, Kaveri, Mahanadi, ഇതെല്ലാം നമ്മൾ ഉപദ്വീപീയ നദികളിലുള്ള പ്രധാനപ്പെട്ട നദികളാണ്. ഇന്ന് നമ്മൾ ഈ പറഞ്ഞ ക്ലാസ്സിലെ രണ്ട് നദികളെയാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പൊ രണ്ട് നദികൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന രണ്ട് നദികൾ, ഒന്ന് കൃഷ്ണ, മറ്റൊന്ന് കാവേരി. ഈ രണ്ട് നദികളാണ് ഇന്ന് നമ്മൾ ഫുള്ളി കവർ ചെയ്യുന്നത്. Okay, so Narmada already cover ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അത് തീർച്ചയായിട്ടും കാണുക. അതിൽ നമ്മൾ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഉപദ്വീപീയ നദികൾ ഏതിലൂടെയാണ് ഒഴുകുന്നത്, എങ്ങനെയാണ് ഒഴുകുന്നത്, കാഠിന്യമുള്ള ശിലകളിലൂടെയാണ് ഒഴുകുന്നത്, എങ്ങനെയാണ് ആ ഒരു ഭാഗം വന്നത്, ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. സോ ആ വീഡിയോ കാണുക നല്ല രീതിയിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുൻപ് ഈ പറഞ്ഞ ആറ് നദികളും ഒന്നുകൂടി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ മാപ്പ് സ്റ്റഡി കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് തന്നെ മാപ്പ് സ്റ്റഡിയുടെ ഉപയോഗം അതേപോലെ തന്നെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, സോ ഇവിടെ ശ്രദ്ധിച്ചോണേ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നർമ്മദ കൃത്യമായിട്ട് പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ ശ്രദ്ധിച്ചോണേ. അപ്പോൾ ഈ ക്ലാസ്സിൽ നിങ്ങൾ ആദ്യം ഉത്തരം തരേണ്ടതാണ് നർമ്മദ ഉത്ഭവിക്കുന്ന ആ പ്രദേശത്തിന്റെ പേരെന്താണ്? ഓക്കെ, അതായത് പീഠഭൂമിയും എഴുതുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, പർവ്വതനിരയും കമന്റ് ചെയ്യുക. ഇത് രണ്ടും കമന്റ് ചെയ്യുക കേട്ടോ. നർമ്മദ ഉത്ഭവിക്കുന്ന പീഠഭൂമി ഏതാണ്, അതേപോലെ തന്നെ പർവ്വതനിരയുടെയും പേരേതാണ്, രണ്ടും കമന്റ് ചെയ്തോളൂ ഇപ്പൊ തന്നെ. ഓക്കെ, സോ തബി ഉണ്ട്. ഓക്കെ, ഇത് രണ്ടും വെസ്റ്റ് ഫ്ലോയിങ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈസ്റ്റ് ഫ്ലോയിങ്ങിലേക്ക് നമ്മൾ പോകുന്നു. ഈസ്റ്റ് ഫ്ലോയിലേക്ക് പോകുന്ന സമയത്ത് ആദ്യം ദാ മഹാനദി കിടക്കുന്നുണ്ട്. ഓക്കെ, സോ ഛത്തീസ്ഗഡിലൂടെയും ഒഡീഷയിലൂടെയും ഒഴുകുന്ന മഹാനദി. ഗോദാവരി കിടക്കുന്നുണ്ട്. ദാ ഗോദാവരി, ശ്രദ്ധിക്കുക, ഗോദാവരി. ഓക്കെ, ഗോദാവരി കിടക്കുന്നുണ്ട്. അടുത്തതിന് ശേഷം കൃഷ്ണ നദി, ശ്രദ്ധിച്ചോണേ, കൃഷ്ണ ഇന്ന് നമ്മൾ പഠിക്കും. Then Kaveri. Okay, so ഈ നാല് നദികൾ ഈസ്റ്റ് ഫ്ലോയിങ് ആണ്, ബേ ഓഫ് ബംഗാളിലേക്ക് പോയി ചേരുന്ന നദികളാണെന്ന് കൃത്യമായിട്ട് തന്നെ നമുക്കറിയാം. ഓക്കെ, സോ ഇന്നത്തെ പ്രധാനപ്പെട്ട ആദ്യത്തെ നദി, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള നദി. ഓക്കെ, സോ കൃഷ്ണയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ നോക്കിക്കോണേ, ഗോദാവരി, കൃഷ്ണ, കാവേരി ഈ മൂന്ന് നദികൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ ഈസ്റ്റ് ഫ്ലോയിങ് റിവർ ഒക്കെ തന്നെയാണ്, അതൊക്കെ കറക്റ്റ് തന്നെയാണ്. അതല്ലാതെ ഒരു പ്രത്യേകതയുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇത് മൂന്നും വെസ്റ്റേൺ ഘട്ടിൽ നിന്ന് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്. ഏതൊക്കെയാണ് ഒന്നുകൂടി പറയാം. ഗോദാവരിയുണ്ട്, കൃഷ്ണയുണ്ട്, കാവേരിയുണ്ട്. ഈ മൂന്ന് നദികളും പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് എങ്ങോട്ടാ പോകുന്നത്? ഈസ്റ്റ് ഫ്ലോയിങ് റിവറാണ്, കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്, പോയി ചേരുന്നത് ബേ ഓഫ് ബംഗാളിലേക്കാണ്. അപ്പൊ അതിലെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള നദിയിലേക്കാണ് നമ്മൾ ആദ്യം നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ കൃഷ്ണ നദിയുടെ ഉത്ഭവം ശ്രദ്ധിച്ചോണേ, വീണ്ടും മാപ്പ് സ്റ്റഡിയാണ് കേട്ടോ. അപ്പൊ മാപ്പ് സ്റ്റഡി എത്രത്തോളം ഉപകാരം ഉണ്ടെന്നുള്ളത് ഇനി നമ്മൾ രണ്ടെണ്ണം കൂടി നമുക്ക് പറയാനുണ്ട് അല്ലേ. കൃഷ്ണയുണ്ട്, ഇന്ന് നമ്മൾ കാവേരി നമ്മൾ പറയും. അപ്പൊ നോക്കിക്കോണേ, കൃഷ്ണയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് മഹാബലേശ്വർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഈ മഹാബലേശ്വർ ശ്രദ്ധിക്കുക, മഹാബലേശ്വർ മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹില്ലി ഏരിയ ആണ്. ഓക്കെ, വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമായ മഹാബലേശ്വറിൽ നിന്നും ഉത്ഭവിച്ച് പിന്നീട് കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ് കൃഷ്ണ. സോ കൃഷ്ണ ഇന്ത്യയിലെ എത്രാമത്തെ നീളം കൂടിയ നദിയാണ്? സോ ശ്രദ്ധിച്ചോണേ, കഴിഞ്ഞ ക്ലാസ്സിൽ അതിനും കൃത്യമായിട്ട് അഞ്ചെണ്ണം, ആദ്യത്തെ അഞ്ചെണ്ണം നമ്മൾ എഴുതിയിരുന്നു. ഓക്കെ, കൃഷ്ണ തേർഡ് പ്ലേസിലാണ് വരുന്നത് അല്ലെ. കൃഷ്ണ തേർഡ് പ്ലേസിൽ വരുന്ന നദിയാണ്, മൂന്നാമത്തെ സ്ഥാനത്ത് വരുന്ന നദിയാണ്. കൃഷ്ണ മഹാബലേശ്വറിൽ നിന്നും ഉത്ഭവിക്കുന്നു. എവിടെയാണ്? മഹാരാഷ്ട്ര. പിന്നീട് ഈ നദി ഒഴുകുന്നത് കർണാടകയിലേക്കാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ് കർണാടക. മൂന്നാമത്തെ സ്റ്റേറ്റ് നോക്കിക്കോണേ തെലുങ്കാനയാണ്. തെലുങ്കാനയിലൂടെ കൃഷ്ണ ഒഴുകുന്നുണ്ട്. നാലാമത്തെ സ്റ്റേറ്റ് നോക്കിക്കോണേ, നാലാമത്തത് ആന്ധ്രാപ്രദേശാണ്. നോക്കിക്കോണേ, നാല് സ്റ്റേറ്റുകളിലൂടെ ഇപ്പൊ കൃഷ്ണ ഒഴുകി അല്ലെ. ഏതൊക്കെയാണ്? മഹാരാഷ്ട്ര, കർണാടക, ദാ മഹാരാഷ്ട്ര, കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ നാല് സംസ്ഥാനങ്ങളിലൂടെ കൃഷ്ണ ഇപ്പോൾ ഒഴുകി. ഇനി കൃഷ്ണയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് വരാം. ഓക്കെ, സോ ഫസ്റ്റ് വൺ ശ്രദ്ധിച്ചോണേ, കൃഷ്ണ കൃഷ്ണയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. അതിനു മുൻപ് കൃഷ്ണയുടെ ലെങ്ത് ശ്രദ്ധിച്ചോണേ, ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് കൃഷ്ണയുടെ ലെങ്ത് എന്ന് പറയുന്നത്. Thousand thousand four hundred kilometres ആണ് കൃഷ്ണ നദിയുടെ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചോണേ. മൂന്നാമത്തെ ലെങ്തിയസ്റ്റ് നദിയാണെന്ന് പറഞ്ഞു. നീളം കൂടിയ നദികളിൽ മൂന്നാമത്തെ നദിയാണ് കൃഷ്ണ നദി വ്യൂഹം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതില് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു പോഷക നദി ശ്രദ്ധിച്ചോണേ, ഭീമ. ദാ ഭീമ നദി. ഓക്കെ, ഭീമ ഭീമ കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ള ഒരു നദിയാണ്. അപ്പൊ ഭീമ നദിയിലെ വെള്ളപ്പൊക്കം കാരണം ഒരു പ്രധാനപ്പെട്ട നഗരം കഴിഞ്ഞ വർഷം വെള്ളത്തിനടിയിലായി ഇന്ത്യയിൽ. ഈ ഭീമ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. അപ്പൊ നോക്കാം, ഭീമ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട നദിയാണ് പൂനെ. ഓർത്തോണേ, പൂനെ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ള ഒരു നദിയാണ് ഭീമ എന്ന് പറയുന്നത്. സോ ഭീമ കൃഷ്ണയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ്. ഓക്കെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട സ്ഥലം അതായത് നഗരം നമ്മൾ പറഞ്ഞു. ഇനി നോക്കിക്കോണേ, ഇവിടെ ഹൈദരാബാദ് ഉണ്ട്. നോക്കിക്കോണേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഹൈദരാബാദ് ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്? പ്രധാനപ്പെട്ട നഗരം. ഓക്കെ, ഏതാണ് ഇവിടെ നോക്കിക്കോണേ. കൃഷ്ണയുടെ മറ്റൊരു പോഷക നദിയുടെ പേര് നിങ്ങൾ നോക്കിക്കോണേ, എന്താ? മുസി എന്നാണ് ഈ പോഷക നദിയുടെ പേര്. മുസിയുടെ തീരത്തെ മുസിയുടെ തീരത്തുള്ള ഒരു പ്രധാനപ്പെട്ട നഗരമാണ് ഹൈദരാബാദ്. മുസി ഏതിന്റെ പോഷക നദിയാണ്? കൃഷ്ണയുടെ പോഷക നദിയാണ്. ക്ലിയർ ആണല്ലോ, കൃഷ്ണയുടെ പോഷക നദിയാണ്. ഇനി വരുന്ന നോക്കിക്കോണേ, കർണാടകയിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ്. കൃഷ്ണയുടെ ഏറ്റവും ലെങ്തിയസ്റ്റ് വലിയ പോഷക നദിയാണ് ഇനി അടുത്ത പറയാൻ പോകുന്നത്. തുംഗ എന്നും ഭദ്ര എന്നും പേരുള്ള രണ്ട് ചെറിയ അരുവികൾ ചേരുന്ന നദിയാണ്. ഇതിനെയാണ് നമ്മൾ തുംഗഭദ്ര നദി എന്ന് നമ്മൾ വിളിക്കുക. Okay, Tungabhadra river. Tungabhadra river കൃഷ്ണയുടെ പ്രധാനപ്പെട്ട ഒരു പോഷക നദിയാണ്, ട്രിബ്യൂട്ടറിയാണ് തുംഗഭദ്ര. അപ്പൊ തുംഗഭദ്രയുടെ തീരത്താണ്, ശ്രദ്ധിച്ചോണേ, തുംഗഭദ്രയുടെ തീരത്താണ് ഹംപി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. അതേപോലെ തന്നെ വിജയനഗര ഡൈനാസ്റ്റിയുടെ ക്യാപിറ്റലാണ്. നമ്മൾ അൻപത് രൂപ നോട്ടിൽ, ഇന്ത്യയുടെ അൻപത് രൂപ നോട്ടിന്റെ ബാക്കിലുള്ള ഒരു ചാരിയറ്റ് കാണാം, ഒരു സ്റ്റോൺ ചാരിയറ്റ് കാണാം. ഓക്കെ, അത് ഹംപിയിലാണ് കേട്ടോ. ഹംപിയിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റോൺ വർക്കാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്, ആ പറഞ്ഞ സ്റ്റോൺ ചാരിറ്റ് എന്ന് പറയുന്നത്. അതൊന്ന് ഓർത്ത് വെക്കുക. സോ അത് തുംഗഭദ്രയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. ഓക്കെ, സോ കൃഷ്ണയുടെ ബാക്കി ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം. സഹ്യാദ്രി, അതായത് വെസ്റ്റേൺ ഘട്ടിലെ മഹാബലേശ്വറിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ക്ലിയർ കട്ടായിട്ട് നമുക്ക് മനസ്സിലായല്ലോ, വെസ്റ്റേൺ ഘട്ടിലെ മഹാബലേശ്വറിൽ നിന്ന് ഉത്ഭവിക്കുന്നു. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ്, ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് നമ്മൾ പറഞ്ഞത്. ഇനി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു നമ്മൾ കണ്ടതാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ സഹ്യാദ്രിയിലെ മഹാബലേശ്വർ, വെസ്റ്റേൺ ഘട്ടിലെ മഹാബലേശ്വർ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. പിന്നീട് കർണാടകത്തിലൂടെ ഒഴുകുന്നുണ്ട്. തെലുങ്കാന അറ്റ് ലാസ്റ്റ് ആണ് ആന്ധ്രാപ്രദേശിലൂടെ ഒഴുകി പിന്നീട് എങ്ങോട്ട് പോയി ചേരുന്നുണ്ട്? ബേ ഓഫ് ബംഗാളിലേക്ക് പോയി ചേരുന്നുണ്ട്. പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? കൃഷ്ണയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ കൊയ്ന. ഓക്കെ, കൊയ്ന ശ്രദ്ധിച്ചോണേ. കൊയ്നയ്ക്ക് മറ്റൊരു പേര് കൂടിയിട്ടുണ്ട്, മഹാരാഷ്ട്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ ഏത് നദിയാണ് മഹാരാഷ്ട്രയുടെ ജീവരേഖ എന്നറിയപ്പെടുന്നത്? Life line of, okay, life line of Maharashtra. Okay, അതേതാണ്? അത് കൊയ്ന എന്ന് പറഞ്ഞിട്ടുള്ള റിവറാണ്. കൊയ്ന ഏത് നദിയുടെ പോഷക നദിയാണ്? കൊയ്ന എന്ന് പറയുന്നത് കൃഷ്ണയുടെ പോഷക നദിയാണ്. Then Bhima, ഭീമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോയിന്റ് നമ്മൾ പറയണ്ടായി. ഭീമയുടെ തീരത്താണ് പൂനെ, പൂനെ നഗരം സ്ഥിതി ചെയ്യുന്നത്. Then Tungabhadra, തുംഗഭദ്രയുടെ തീരത്തെ പ്രധാനപ്പെട്ട സ്ഥലം ഏതാണ്? ഹംപി. ഹംപി, ഓക്കെ, ഹംപി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഗൗഡപ്രഭ, മാലപ്രഭ, മുസി, മുസിയുടെ തീരത്താണ് ഹൈദരാബാദ്. ഹൈദരാബാദ് മുസിയുടെ തീരത്താണ്. പാഞ്ചുഗംഗ, ശ്രദ്ധിച്ചോണേ, പാഞ്ചുഗംഗ. ഇതെല്ലാം ആ കൃഷ്ണയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്, ട്രിബ്യൂട്ടറീസ് ആണ്. ഒന്നുകൂടി പറയാം, കൊയ്ന. ഓക്കെ, കൊയ്ന നമ്മൾ എന്താ പറഞ്ഞത്? Life line of Maharashtra. Bhima, Bhima എന്താ നമ്മൾ പറഞ്ഞത്? ഭീമ എന്ന് പറഞ്ഞിട്ടുള്ള നദി, ഭീമ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട പട്ടണം പൂനെ. ഓക്കെ, then Tungabhadra, തുംഗഭദ്രയുടെ തീരത്താണ് ഹംപി എന്ന് നമ്മൾ പറഞ്ഞു. Then Ghataprabha, Malaprabha, Musi, Musi ഏത് നദിയുടെ തീര, മുസിയുടെ തീരത്തുള്ളത് ഏതാണ്? ഹൈദരാബാദാണ്. ഓക്കെ, then Panchganga. ഇതെല്ലാം കൃഷ്ണയുടെ പ്രധാനപ്പെട്ട ട്രിബ്യൂട്ടറീസ് ആണ്, പോഷക നദികളാണ്. കൃഷ്ണയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട പട്ടണത്തിലേക്ക് നമുക്ക് വരാം. It is Vijayawada. Clear ആയിട്ട് ശ്രദ്ധിച്ചോണേ, വിജയവാഡ കൃഷ്ണയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്. ഓക്കെ, then കൃഷ്ണയുടെ മറ്റു പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. പാതാളഗംഗ, തെലുങ്ക് ഗംഗ, അർത്ഥഗംഗ. ഓർത്തോണേ, പാതാളഗംഗ, തെലുങ്ക് ഗംഗ, അർത്ഥഗംഗ. ഒന്നുകൂടി പറയുന്നു, പാതാളഗംഗ, തെലുങ്ക് ഗംഗ, അർത്ഥഗംഗ കൃഷ്ണയെ വിളിക്കുന്ന പേരുകളാണ്. ഓക്കെ, കൃഷ്ണയെ വിളിക്കുന്നത്. ഇനി ഇത് തന്നെ വൃദ്ധഗംഗ വരികയാണ് കേട്ടോ. ഓക്കെ, വൃദ്ധഗംഗ വരികയാണ്. ഓക്കെ, വൃദ്ധഗംഗ വരികയാണ്. ഏതാണ് ഉത്തരം? വൃദ്ധഗംഗ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം ശ്രദ്ധിക്കുക, ഗോദാവരിയാണ്. ഓക്കെ, വൃദ്ധഗംഗയുടെ ഉത്തര ഉത്തരം ഗോദാവരിയാണ്. ഓർത്തോണേ. സോ തുംഗഭദ്ര നമ്മൾ പറഞ്ഞു, ഓർത്തോ. ആ തുംഗഭദ്രയ്ക്ക് മുമ്പ് ശ്രദ്ധിച്ചോണേ.
കൃഷ്ണയിലുള്ള പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ശ്രദ്ധിച്ചോണേ. Nagarjuna Sagar project, Almatti project, Srisailam project. Okay, previous year question ആണ്, അതൊന്ന് ഓർത്ത് വെക്കുക. തുംഗഭദ്ര നമ്മൾ പറഞ്ഞു, കൃഷ്ണയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോഷക നദിയാണ് തുംഗഭദ്ര. തുംഗഭദ്രയുടെ തീരത്താണ് നമ്മൾ പറഞ്ഞത് ഹംപി ഓർക്കുക, ശൃംഗേരി മഠം ഓർക്കുക, കർണൂൽ എന്ന് പറഞ്ഞുള്ള സ്ഥലം ഓർക്കുക. ഇതെല്ലാം തുംഗഭദ്രയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്, സിറ്റീസ് ആണ്. ഓക്കെ, then ശ്രദ്ധിച്ചോണേ പമ്പ. ഇവിടെ എന്തിനാ ഞാൻ ഈ പമ്പ നദി കൊടുത്തിരിക്കുന്നത്? പമ്പ കേരളത്തിലെ നദിയല്ലേ? ശ്രദ്ധിച്ചോണേ, തുംഗഭദ്രയുടെ പഴയ പേരാണ്. ഓക്കെ ഓക്കെ പ്രാചീന കാലനാമം. തുംഗഭദ്രയുടെ പ്രാചീന കാലനാമം ഏതാണെന്ന് ചോദിച്ചാൽ പമ്പ. എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. പമ്പ എന്ന പേരിൽ പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന നദി തുംഗഭദ്ര. തുംഗഭദ്രയുടെ പ്രാചീന കാലനാമം ദാ പമ്പ. ഓക്കെ, ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കുക. പമ്പ എന്ന് പറയുന്നത് തുംഗഭദ്രയുടെ പഴയ പേരായിരുന്നു എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, സോ ഹംപി, ശൃംഗേരി മഠം, കർണൂല് ഇതെല്ലാം തുംഗഭദ്രയുടെ തീരത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ഹംപി നമ്മൾ പറഞ്ഞു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ് കർണാടകയിലെ. അതേപോലെ തന്നെ അൻപത് രൂപ നോട്ടിന്റെ ബാക്കിൽ നമ്മൾ പറഞ്ഞു ഒരു ചാരിയറ്റ് കാണാം, സ്റ്റോൺ ചാരിയറ്റ് കാണാം. അത് ഹംപിയിലുള്ള സ്റ്റോൺ ചാരിയറ്റ് ആണ്. ക്ലിയർ അല്ലേ? ഓക്കെ, സോ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോണേ. ശ്രീശൈലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി. സോ ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. ഇപ്പൊ നമ്മൾ കണ്ടതാണ് ഏതാണ്? യെസ്, കൃഷ്ണ നദി അല്ലെ, കൃഷ്ണ നദി. സോ അടുത്ത നദിയിലേക്ക് നമുക്ക് പോവാം. അടുത്ത നദി ഈ ഒരു ലിസ്റ്റിലെ കാവേരി നോക്കാം. കാവേരി വീണ്ടും ശ്രദ്ധിച്ചോണേ, കാവേരി നദിയുടെ ഉത്ഭവവും ഇതേപോലെ വെസ്റ്റേൺ ഘട്ട് തന്നെയാണ്. ഓക്കെ, വെസ്റ്റേൺ ഘട്ടിലെ ബ്രഹ്മഗിരി കുന്നുകൾ ഓർത്തോണേ, ബ്രഹ്മഗിരി കുന്നുകൾ ഇത് എവിടെയാണിത്? ഇത് കർണാടകയിലാണ്. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിലെ തലക്കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കാവേരി. അപ്പൊ നോക്കാം, കാവേരിയുടെ റൂട്ട് മാപ്പ് നമുക്കൊന്ന് നോക്കാം. ദാ കാവേരി നദി. കാവേരി നദി ഈ പറഞ്ഞ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് പിന്നീട് കർണാടകയിലൂടെ ഒഴുകി അത് തമിഴ്നാട്ടിലേക്ക് വരുന്നു. കാവേരി നദി പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്ന ഈ പറഞ്ഞ തമിഴ്നാട് കർണാടക പ്രശ്നമാണ് കാവേരിക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നീട് കാവേരി ഡെൽറ്റ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോണേ, ഡെൽറ്റ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ കൃഷ്ണ പറഞ്ഞു നമ്മൾ, കൃഷ്ണയും ഡെൽറ്റ ഉണ്ടാക്കിയിട്ടാണ് ബേ ഓഫ് ബംഗാളിലേക്ക് പോയി ചേരുന്നത് കേട്ടോ. ഓക്കെ, സോ കാവേരി ശ്രദ്ധിച്ചോണേ, കാവേരി എന്ത് ചെയ്യുന്നുണ്ട്? നേരെ പോയി ബേ ഓഫ് ബംഗാളിലേക്ക് ചേരുന്നുണ്ട്. ഓക്കെ, സോ കാവേരിയുടെ ഒരു റൂട്ട് മാപ്പാണ് ഇപ്പൊ നമ്മൾ നോക്കിയത്. കാവേരിയുടെ കാവേരിയിലെ പ്രധാനപ്പെട്ട പോഷക നദികൾ ശ്രദ്ധിച്ചോണേ. ഫസ്റ്റ് വൺ നോയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോഷക നദിയുണ്ട്. നോയലിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോണേ, കോയമ്പത്തൂരിലൂടെ ഒഴുകുന്ന നദിയാണ് നോയൽ എന്ന് പറയുന്നത്. ഓക്കെ, അമരാവതി ശ്രദ്ധിച്ചോണേ, അമരാവതി ദാ ഈ ഒരു നദിയാണ് അമരാവതി നദി. അർക്കാവതി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്, ആ നദി. Okay, Arkavathi. Then Hemavathi, ഓക്കെ, ഹേമാവതി. ലക്ഷ്മണ തീർത്ഥ ഇമ്പോർട്ടൻ്റ് ആണ്, ലക്ഷ്മണ തീർത്ഥ. പിന്നെ നോക്കാം, കേരളത്തിലെ നിന്നും ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നമുക്കറിയാം അല്ലെ, മൂന്ന് നദികളുണ്ട്, കബനി, ഭവാനി, പമ്പാർ. ഓക്കെ, ഇത് മൂന്നും ഈ പറഞ്ഞ കാവേരി നദി വ്യൂഹത്തിൽ ഉൾപ്പെടുന്ന നദികളാണ്. അതായത് കാവേരി നദി വ്യൂഹത്തിലേക്കാണ് ഇത് പോയി ചേരുന്നത്. എവിടേക്കാണ് ഒഴുകുന്നത്? ഈസ്റ്റിലേക്കാണല്ലേ ഒഴുകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന സമയത്ത് നേരെ പോയി ചേരുന്നത് കാവേരിയിലേക്കാണ്. അതിൽ കബനി ശ്രദ്ധിച്ചോണേ, ദാ കബനി കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന ഒരേ ഒരു നദിയുള്ളൂ, അതാണ് കബനി. ദാ ഈ കബനി നദി ഇവിടെയുണ്ട്, കബനി. ഓക്കെ, then ശ്രദ്ധിച്ചോണേ, അടുത്ത നമ്മൾ പറയുന്ന ഭവാനിയാണ്. ദ ഭവാനി നദി പാലക്കാട് ഈ ഒരു ഭാഗത്തുനിന്ന് ഉത്ഭവിച്ച് കാവേരിയിലേക്ക് പോയി ചേരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നോക്കിക്കോണേ, ഇവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട കുറച്ച് പ്രോജക്റ്റുകൾ പറയാം, അതായത് ഡാമുകൾ പറയാം. അതിലൊന്നാണ് കൃഷ്ണരാജ സാഗർ ഡാം. ദാ കൃഷ്ണരാജ സാഗർ ഡാം. ഓക്കെ, അത് കർണാടകയിലാണ്. കർണാടകയിലൊരു പ്രധാനപ്പെട്ട ഡാമാണ് കൃഷ്ണരാജ സാഗർ ഡാം. അതൊന്ന്. രണ്ട്, മേട്ടൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, തമിഴ്നാട്ടിലെ മേട്ടൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തൊരു ഡാമുണ്ട്, അതിനെയാണ് മേട്ടൂർ ഡാം എന്ന് പറയുന്നത്. ഭവാനി, ദാ ഭവാനി, അത് ശ്രദ്ധിച്ചോണേ, ഭവാനിയിലാണ് കേട്ടോ, ഭവാനി നദിയിലാണ് ഭവാനി ഡാം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം ശ്രദ്ധിച്ചോണേ, കാവേരി ഒഴുകുന്നത് പ്രധാനമായിട്ടും കുറച്ച് പ്രധാനമായിട്ടുള്ള സിറ്റീസ് ഉണ്ട്. ഒന്ന് ശ്രീരംഗപട്ടണം. ശ്രീരംഗപട്ടണം കുറച്ചു കാലം മുൻപ് വരെ ഒരു പ്രധാനപ്പെട്ട ഒരു രാജാവിൻ്റെ, ഒരു സുൽത്താൻ്റെ, കൃത്യമായിട്ട് അങ്ങനെ തന്നെ നമുക്ക് പറയാം, ഒരു സുൽത്താൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു ശ്രീരംഗപട്ടണം. സോ ടിപ്പു സുൽത്താൻ അല്ലേ. ഇനി ഇതേപോലെ തന്നെ കാവേരിയുടെ തീരത്തുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു തലസ്ഥാന നഗരിയാണ് തഞ്ചാവൂർ എന്ന് പറയുന്നത്. സോ ഈ തഞ്ചാവൂർ കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയിരുന്ന ചോള രാജാക്കന്മാരാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ഇന്ത്യയിലെ ആദ്യത്തെ ഡാം ബിൽഡ് ചെയ്യുന്നത് ഈ പറഞ്ഞ കാവേരിയിലാണ്. എന്താ അതിൻ്റെ പേര്? കല്ലണ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. കരികാല ചോളൻ ഒന്നാമൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡാം കല്ലണ തഞ്ചാവൂരിലാണ്. സോ ഇതിനെ പിന്നീട് ബ്രിട്ടീഷ് ടൈമിൽ ഒന്ന് പുതുക്കി പണിയുണ്ട്. പിന്നീട് ഗ്രാൻഡ് അണക്കെട്ട് എന്നൊക്കെ പേരുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അതൊക്കെ നമ്മൾ എന്തായാലും ഈ പറഞ്ഞ ഇതിലൂടെ നമുക്ക് പറയുന്നതാണ്. എനിവേ, കാവേരിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാവേരിയുടെ മറ്റ് ഡീറ്റെയിലുകളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, സോ കാവേരി സോ നോക്കിക്കോണേ, ബ്രഹ്മഗിരി കുന്നുകൾ, ബ്രഹ്മഗിരി കുന്നിലെ തലൈ കാവേരി എവിടെയാണ്? കർണാടക അല്ലെ, കർണാടക. കർണാടകയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാവേരി. എണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററോളം ലെങ്തിൽ ഒഴുകുന്ന നദിയാണ്. അപ്പൊ എന്തൊക്കെയാണ് കാവേരിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ? അമരാവതി, അർക്കാവതി, ഹേമാവതി, ലക്ഷ്മണ തീർത്ഥം, നോയൽ, ഹരാങ്കി, കബനി, ഭവാനി ആൻഡ് പമ്പാർ. അപ്പൊ അവസാനം നമ്മൾ പറഞ്ഞ മൂന്നെണ്ണവും കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ട് ഒഴുകുന്ന പിന്നീട് കാവേരിയിലേക്ക് പോയി ചേരുന്ന നദികളാണ്. അപ്പൊ കാവേരിയിലെ പ്രധാനപ്പെട്ട, കാവേരി നദി കരയിലുള്ള പ്രധാനപ്പെട്ട സിറ്റി സിറ്റീസ് പട്ടണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ശ്രീരംഗപട്ടണം ടിപ്പു സുൽത്താന്റെ ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു. തഞ്ചാവൂർ ചോളന്മാരുടെ ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു. ഈറോഡ്, മേട്ടൂർ, ഇവിടെയാണ് മേട്ടൂർ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സോ ഇതിൽ ശ്രദ്ധിച്ചോണേ, മേട്ടൂരിൽ ഒരു ഡാം ഉണ്ട്, അതിനെ പറയുന്ന പേര് മേട്ടൂർ ഡാം എന്ന് തന്നെയാണ്. തമിഴ്നാട്ടിലാണ് മേട്ടൂർ ഡാം സ്ഥിതി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട അണക്കെട്ട് കൃഷ്ണരാജസാഗർ അണക്കെട്ട്. ഓർത്തു വെച്ചോണേ, കൃഷ്ണരാജസാഗർ അണക്കെട്ട് പ്രധാനപ്പെട്ട അണക്കെട്ട്. ഓക്കെ ആണല്ലോ. സോ ഇതെല്ലാം കാവേരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ഓർത്തു വെക്കുക. ഓക്കെ, ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ശ്രദ്ധിച്ചോ മക്കളെ. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരിയിലെ ഒരു പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ്, വാട്ടർഫോൾസ് ആണ് ഹൊഗനക്കൽ വെള്ളച്ചാട്ടം. കല്ലണൈ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിലെ ആദ്യത്തെ ഡാമാണ്. ഇറിഗേഷന് വേണ്ടി ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഇപ്പൊ തഞ്ചാവൂരിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കല്ലണ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡാം. ഓക്കെ, ഗ്രാൻഡ് അണക്കെട്ട് എന്നൊരു പേര് കൂടിയിട്ടുണ്ട്. ഗ്രാൻഡ് അണക്കെട്ട് കരികാല ചോളൻ ഒന്നാമന്റെ കാലത്ത് നിർമ്മിച്ചതാണ് ഈ പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ ഡാമായിട്ടുള്ള കല്ലണൈ. ശിവസമുദ്രം പ്രോജക്റ്റ് ശ്രദ്ധിച്ചോണേ, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്റ്റ് ആണ് ശിവസമുദ്രം. ക്ലിയർ ആണല്ലോ? സോ ശിവസമുദ്രം ശ്രദ്ധിച്ചോണേ, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നിർമ്മിക്കപ്പെടുന്നത്. എവിടെയാണ് ശിവസമുദ്രം പ്രോജക്റ്റ്? കർണാടകയിലാണ് കേട്ടോ. കർണാടകയിലെ കാവേരി നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ശിവസമുദ്രം പ്രോജക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നിർമ്മിക്കപ്പെടുന്നത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ hydro electric power project. Okay, മെയിനായിട്ടും ഈ ശിവസമുദ്രം പ്രോജക്റ്റിൽ നിന്ന് വരുന്ന വൈദ്യുതി രണ്ടാവശ്യങ്ങൾക്കാണ് അന്ന് കർണാടക, അന്ന് ശ്രദ്ധിച്ചോണേ, അന്ന് കർണാടകയുടെ മൈസൂരാണ്. ഓക്കെ, മൈസൂർ രാജവംശം, മൈസൂർ അവരാണ് ഉപയോഗിച്ചിരുന്നത് ഈ പറഞ്ഞ ശിവസമുദ്രം പദ്ധതി. അതിലൊന്നാണ്, നിങ്ങളെല്ലാവരും മൈസൂർ പോയ ആൾക്കാർക്ക് അറിയാം, മൈസൂർ പാലസിൽ പോയിട്ടുണ്ടാവും അല്ലേ? സോ ആ ഒരു പാലസ് ലൈറ്റനപ്പ് ചെയ്യാൻ, അതായത് ഇലക്ട്രിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ശിവസമുദ്രത്തിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, അടുത്തത് ശ്രദ്ധിച്ചോണേ, അടുത്തതാണ് കെ ജി എഫ്, പടമല്ല കേട്ടോ. ഓക്കെ, കോളാർ ഗോൾഡ് ഫീൽഡ്, അതെവിടെയാണ്? കർണാടകയിലാണ്. ഈ കോളാർ ഗോൾഡ് ഫീൽഡിലേക്കുള്ള വൈദ്യുതി സപ്ലൈ ചെയ്തിരുന്നതും ഇതേ ശിവസമുദ്രം പദ്ധതിയിൽ നിന്നായിരുന്നു. അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്കായിരുന്നു ശിവസമുദ്രം പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ഒന്ന് മൈസൂർ പാലസ് ഇലക്ട്രിഫൈ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യയിലെ ഇലക്ട്രിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള പാലസുകൾ ഏറ്റവും ആദ്യത്തെ പാലസാണ് ഈ പറഞ്ഞ മൈസൂർ പാലസ് എന്ന് പറയുന്നത്. K G F Kolar gold ഫീൽഡിലേക്കും ഇത് ഉപയോഗിച്ചിരുന്നു. ഓക്കെ, നോക്കിക്കോണേ, നേരത്തെ നമ്മൾ പറഞ്ഞു കാവേരി നദി കേൾക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഓർമ്മ വരുന്നതാണ് കാവേരി നദീജല തർക്കം. സോ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഈ കാവേരി നദീജല തർക്കം എന്ന് പറയുന്നത് കർണാടകയും ഈ പറഞ്ഞ തമിഴ്നാടും തമ്മിലാണ്. സോ ഇതിൻ്റെ കൂടെ കേരളവും അതേപോലെ തന്നെ പോണ്ടിച്ചേരിയും ഓരോ പോണ്ടിച്ചേരിയും കൂടി ഉണ്ട് കേട്ടോ. മെയിനായിട്ട് തമിഴ്നാടും കർണാടകയാണ്. ഈ പറഞ്ഞ കാവേരി നദീജല ട്രിബ്യൂണൽ എന്തിനാണ്? തർക്ക ട്രിബ്യൂണൽ, ഈ തർക്കം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ട്രി ഒരു ഒരു ട്രിബ്യൂണലാണ് അല്ലേ. ഇത് ഏത് വർഷമാണ് കൊണ്ടുവരുന്നത് ശ്രദ്ധിച്ചോണേ. ഏത് വർഷമാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? നയൻറ്റീൻ നയൻറ്റി. അപ്പോൾ ഓർത്ത് വെച്ചോണേ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കാവേരി നദീജല തർക്ക ട്രിബ്യൂണൽ എന്ത് ചെയ്യുന്നത്? കൊണ്ടുവരുന്നത്. ഓക്കെ, സോ നമുക്ക് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചോദിച്ച ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. ഇപ്പൊ നമ്മൾ കണ്ടേയുള്ളൂ, ഏതാണ്? യെസ്, കാവേരി അല്ലേ, കാവേരി. ഓക്കെ, അടുത്ത കാവേരിയുടെ അതേ ഇതാ തഞ്ചാവൂര് ഏത് നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്നു? അതും കാവേരിയാണ് അല്ലേ. ഓക്കെ, സോ ശ്രദ്ധിക്കുക, നമ്മൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ രണ്ട് നദികളാണ് നമ്മൾ പറഞ്ഞത്. രണ്ടും ഉപദ്വീപീയ നദികളാണ്. ഒന്ന് കൃഷ്ണ, മറ്റൊന്ന് കാവേരി. പക്ഷെ ചോദ്യം ഞാൻ ഓൾറെഡി ചോദിച്ചിരുന്നു. ഓക്കെ, എന്തായിരുന്നു ചോദ്യം? ചോദ്യം ഇതായിരുന്നു, നമ്മൾ ഉപദ്വീപീയ നദികൾ തുടങ്ങിയത് കഴിഞ്ഞ ക്ലാസ്സിൽ നർമ്മദയിൽ നിന്നാണ് തുടങ്ങിയത് അല്ലേ. അപ്പം നർമ്മദ നദി ഉത്ഭവിച്ച പീഠഭൂമി, അതേപോലെ തന്നെ നർമ്മദ നദി ഉത്ഭവിക്കുന്ന മൗണ്ടൻ റേഞ്ച്, ഹിൽ റേഞ്ചും ഏതാണെന്ന് കൃത്യമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്ക് മറ്റൊരു ഫൈവ് എ എം ക്ലബിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാവട്ടെ, അടിപൊളിയാവട്ടെ. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഷയവുമായിട്ട്. Thank you.